അല്ല അല്ല ഒരു മിനിറ്റ് അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ലല്ല നിങ്ങള് സംസാരിക്കേണ്ട നിങ്ങൾ കോടതിയുടെ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങൾ കോടതി ഉദ്യോഗസ്ഥനാണോ ജുഡീഷ്യൽസിൽ സംസാരിക്കണം എനിക്ക് നിങ്ങൾ സംസാരിക്കാനായിട്ട് എനിക്ക് നിങ്ങൾക്ക് ഒരു കത്ത് തരാനുണ്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വരെയുണ്ട് ഇദ്ദേഹം ഇദ്ദേഹം കോടതി ആദ്യ ഭാഗത്തിന്റെ വക്കീലിനെ പോലെ ജുഡീഷ്യൽ കമ്മീഷൻ അഡ്വക്കേറ്റ് കമ്മീഷനും പെരുമാറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിയമാനുസൃത തടയേണ്ടായിട്ട് വരും നമസ്കാരം മലയാളംപുരത്ത് പാരിയത്ത് കാവ് സർക്കാർ പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് ദളിത് കുടുംബങ്ങളെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ന് അഭിഭാഷക കമ്മീഷണറും ഉദ്യോഗസ്ഥരും ഒക്കെ എത്തുന്ന സാഹചര്യം ഉണ്ടായി ആ സമയത്ത് ഇവിടെ എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം അവരെ പ്രതിരോധിച്ചുകൊണ്ട് മടക്കി അയക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടുകൊണ്ടായിരുന്ന ആ ദൃശ്യങ്ങളും ആ രംഗങ്ങളും ഒക്കെയാണ് ഇന്ന് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുന്നത് എന്തായാലും ഈ നാട്ടുകാർക്കൊപ്പം ഈ ദളിത് സമൂഹത്തിനോടൊപ്പം എം എൽ എയും അതുപോലെ തന്നെ പ്രാദേശിക സി പി എം നേതൃത്വവും ഒക്കെ നിലയുറച്ചു നിൽക്കുന്ന ഒരു കാഴ്ച ഏറെ ആശ്വാസം പകരുന്ന കാഴ്ച ഒപ്പം നമ്മുടെ സർക്കാർ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ പറയുന്ന ആളുകൾക്കൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച എടുത്തു പറയേണ്ട വളരെ പ്രധാനമായും റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ മലയിടം ദുരത്തെന്ന് പറയുന്ന ഈ സ്ഥലത്ത് എത്തി ഈ ഈ കാണുന്ന ഈ ദളിത് കുടുംബങ്ങളുടെ ഒരു സങ്കട കണ്ണീർ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാം എന്ന ഒരു സ്റ്റാൻഡ് എടുത്തത് ഒരു കാര്യം ഒരു മിനിറ്റ് അല്ല അല്ല ഒരു മിനിറ്റ് അല്ല അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അല്ലല്ല നിങ്ങൾ സംസാരിക്കേണ്ട നിങ്ങൾ കോടതിയുടെ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഒരു മിനിറ്റ് നിങ്ങൾ കോടതി ഉദ്യോഗസ്ഥനാണോ ജുഡീഷ്യൽസിൽ സംസാരിക്കണം എനിക്ക് സംസാരിക്കാനുണ്ട് എനിക്ക് നിങ്ങൾക്ക് ഒരു കത്ത് തരാനുണ്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇദ്ദേഹം ഇദ്ദേഹം കോടതി ആദ്യ ഭാഗത്തിന്റെ വക്കീലിനെ പോലെ ജുഡീഷ്യൽ കമ്മീഷൻ അഡ്വക്കേറ്റ് കമ്മീഷനെ പെരുമാറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിയമാനുസൃത തടയേണ്ടായിട്ട് വരും ഒരു കാര്യം ആർ ആർഡിയോടെ ആർഡിയോടെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഓർഡർ ഉണ്ടോ അത് നിങ്ങൾ കാണണം അഡ്വക്കേറ്റ് അപ്പോയിന്റ് ചെയ്തതിന്റെ ഓർഡർ നിങ്ങൾക്ക് കൈമാറിയിട്ടുണ്ടോ അത് കാണിക്കാണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇദ്ദേഹത്തിന് പരിശോധിക്കുന്നത് അത് കാണിക്കുക അത് കാണിക്കാണ്ട് ഞങ്ങൾക്ക് പോലീസിന് അതിനെ തടയാൻ പറ്റില്ല നിങ്ങൾക്ക് ഓർഡർ തന്നിട്ടുണ്ടോ ഇദ്ദേഹത്തിനാണ് അഡ്വക്കേറ്റ് അപ്പോയിന്റ് ചെയ്തേക്കണ ഓർഡർ കാണിക്കണം അല്ല അത് നിയമമുള്ള ഞാനും പറയേണ്ടത് നിങ്ങൾ നിയമം പറയണം ഞാനും പിന്നെ ഒരു കാര്യം കൂടി ഞാൻ എന്തൊക്കെയാ അല്ല കോടതി ഇന്നത്തെ ഉത്തരവ് പ്രകാരം നിങ്ങൾ അഡ്വക്കേറ്റ് കമ്മീഷനായിട്ട് നിങ്ങൾ അപ്പോയിന്റ് ചെയ്ത എന്റെ ഓർഡർ ഞങ്ങൾക്ക് കാണണം അത് കാണിച്ചു എന്നെ കാണിക്കണ്ട കൊടുക്കാണിക്കണ്ട എക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ കാണിക്കണം ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന് കൊടുക്കാനുള്ള ഞങ്ങളുടെ കത്താണ് സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും സർവേ നടപടികൾ പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി അഞ്ചിൽ കോടതി മുൻസിപ്പൽ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് നെയ്ബേഴ്സിന് നോട്ടീസ് കൊടുക്കണം ബൗണ്ടറീസ് ആക്ട് പ്രകാരം ആ ഒരു നടപടികളും എടുക്കാതെയാണ് ഇന്ന് സർവേ നടപടികൾ ഇവർ പൂർത്തീകരിച്ചെന്ന് പറയുന്നത് ഇത് നിയമവിരുദ്ധമാണ് കോടതി പറഞ്ഞിട്ട് പോലും അഡ്വക്കേറ്റ് കമ്മീഷനോ സർവേറോ ഇതൊന്നും ചെയ്യാൻ കാണിക്കുന്നില്ല അവർ ഏകവശീയമായിട്ട് ഇത് മുന്നോട്ട് പോവുകയാണ് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് തടഞ്ഞേ പറ്റൂ അതിന് പോലീസ് നിയമാനുസൃതമല്ലാത്ത ഒരു കാര്യത്തിനും പോലീസ് കൂട്ടി നിങ്ങൾക്ക് അഡ്വക്കേറ്റ് കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തുള്ള കോടതിയുടെ ഉത്തരവ് നിങ്ങൾക്ക് കാണിക്കും അറിയില്ല നമുക്കറിയില്ല അഡ്വക്കേറ്റ് കമ്മീഷൻ കോടതിയുടെ കോടതിയുടെ ഉത്തരവ് കാണിക്കാതെ അല്ലല്ല നിങ്ങളാര നിങ്ങൾ ആരാ നിങ്ങളാര നിങ്ങളായ നിങ്ങളായ നിങ്ങളാര നിങ്ങൾ ആരാസ് നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ആരാന്ന് പറയണി അഡ്വക്കേറ്റ് മാത്രം അത് ഉത്തരവ് നിങ്ങൾക്ക് വർത്താനം പറയേണ്ട കാര്യമില്ല നിങ്ങൾ വർത്തമാനം പറയേണ്ട കാര്യമില്ല ഇല്ല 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 ആദ്യം സമ്മതിക്കാൻ പറ്റില്ല നിങ്ങള് വഴികൂടി പോണോലം മുഴുവൻ ഈ പറമ്പിലേക്ക് വരാൻ പറ്റില്ല നിങ്ങളുടെ ഉത്തരവ് കാണിക്കാണ്ട് ഒരടി മുന്നോട്ട് വെക്കാൻ പോലീസ് സമ്മതിക്കരുത് അല്ല കാണിച്ചു കൊടുക്ക എന്നെ കാണിച്ചു തന്നോ പറഞ്ഞത് നിങ്ങൾ തർക്കിച്ചിട്ട് അങ്ങനെ ഗുസ്തി പിടിച്ച നിയമം നടപ്പിലാറുണ്ടോ അതിൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടു എക്സിക്യൂട്ടീവ് ഒന്ന് വായിക്കാവോ ഈ ഉത്തരവില് അല്ല എന്താണ് എന്താണ് അതിൽ കൂടി പറഞ്ഞു ഞങ്ങൾക്ക് അറിയണ്ടേ പൊതുജനങ്ങൾക്ക് അറിയണ്ടേ എം എൽ എക്ക് അറിയണ്ടേ ഞങ്ങള് കോടതി ഉത്തരവ് നടപ്പിലാക്കുന്നതിന് ഞങ്ങൾ എതിരല്ല നിങ്ങളൊന്ന് ശ്രദ്ധിക്ക ഈ ബൗണ്ടറിയുമായി ബന്ധപ്പെട്ട് ഈ തർക്കഭൂമിയിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കുന്നതിന് ഞങ്ങൾ ആരും എതിരല്ല പക്ഷേ ബൗണ്ടറീസ് ആക്ട് പ്രകാരം അഡ്ജസ്റ്റന്റ് ആയിട്ടുള്ള നെയ് നോട്ടീസ് കൊടുക്കണമെന്ന കോടതിയുടെ ഉത്തരവുള്ളതാണ് ആ ഉത്തരവ് എന്തുകൊണ്ട് ഇവർ നടപ്പിലാക്കുന്നില്ല തർക്കമുള്ള ഇത് അത് ഈ കനാല് പെരിയാർവാലിയുടെ കനാലാണ് ഇവര് പോലീസിന് ഉപയോഗിച്ച് അത് കല്ലിട്ട് പോയി കഴിഞ്ഞാൽ ഗവൺമെന്റിന്റെ പ്രോപ്പർട്ടി ഈ അഡ്വറ്റ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് പോലീസിന്റെ സഹായത്തോടു കൂടി കയ്യേറി കഴിഞ്ഞാൽ ഒരു ഉത്തരവാദിത്വം പറയും അതുകൊണ്ട് പെരിയാർ പെരിയാർവാലിക്ക് നോട്ടീസ് കൊടുക്കണം മറ്റ് ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കണം ഇത് ഞാൻ പറയുന്നതല്ല ബൗണ്ടറീസ് ആക്ടിൽ പറയുന്നതാണ് പതിനാല് ദിവസത്തെ നോട്ടീസ് കൊടുത്താൽ മാത്രമേ ഇത് അടക്കാൻ കഴിയുള്ളൂ നിയമപരമായ കാര്യങ്ങൾ ഒഴിച്ച് ഞങ്ങൾക്ക് യാതൊരു തടസ്സമില്ല എന്തുകൊണ്ട് അവര് ചെയ്യുന്നില്ല ആറ് തവണ ഇത് തന്നെ ഞങ്ങൾ ആവശ്യം പറഞ്ഞാണ് എന്തുകൊണ്ട് അഡ്വക്കേറ്റ് കമ്മീഷനോ അല്ലെങ്കിൽ സർവേറോ ഇത് ചെയ്യുന്നില്ല അവർ നോട്ടീസ് കൊടുത്ത് ബന്ധപ്പെട്ട കക്ഷികൾക്ക് തർക്കമുള്ള കക്ഷികൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് വരട്ടെ ഞങ്ങൾക്ക് യാതൊരു വിരോധം ഇല്ല ഇല്ല ഞങ്ങൾ തടസ്സമൊന്നും പറയുന്നില്ല ഈ വിധി നടപ്പിലാക്കുമ്പോ അതിന്റെ പ്രൊസീജിയർ പാലിക്കേണ്ട ഉത്തരവാദിത്വം കോടതി നിയോഗിച്ചിരിക്കുന്ന അഡ്വക്കേറ്റ് കമ്മീഷനും സർവേ നടപടികൾ പൂർത്തീകരിക്കേണ്ട സർവേയർക്കും ഉണ്ട് ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഇവർ എന്തിനു ഭയപ്പെടണം അതിന്റെ അർത്ഥം പെരിയാർവാലി അടക്കമുള്ള പുറമ്പോക്ക് ഭൂമി കയ്യേറാനുള്ള ശ്രമം ഇതിന്റെ പുറകിലുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കാണ് അല്ല അങ്ങനെ നോട്ടീസ് കൊടുക്കാണ്ട് സ്ഥലം നടക്കണത് നോട്ടീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവര് പറയട്ടെ അത് ഞങ്ങളെ കാണിച്ചു തരട്ടെ അല്ലാണ്ട് അവര് ഏകാവശ്യമായിട്ട് അഡ്വക്കേറ്റ് കമ്മീഷൻ നോട്ടീസ് കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല രേഖകൾ കാണിക്കണം ബന്ധപ്പെട്ട ആർക്കും നോട്ടീസ് കൊടുത്തതായിട്ട് ഇവിടെ പരാതിയുണ്ട് പെരിയാൽ വാദി ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു നോട്ടീസ് കിട്ടിയിട്ടില്ല ഒരു നടപടിക്രമം പാലിക്കാതെയാണ് അഡ്വക്കേറ്റ് കമ്മീഷൻ ഏകാവശ്യമായിട്ട് ഇപ്പൊ പെരുമാറുന്നത് ആർ ഡിഒ ആർ ഡി ആവശ്യമായ ഉത്തരവുകൾ കൊടുത്തില്ല പോലീസിന് ആക്ഷന് വേണ്ടി ആർ ഉത്തരവ് കൊടുത്തിട്ടില്ല ഒബ്സ്ട്രക്ഷൻ മാറ്റിയിട്ടില്ല കമ്മീഷണർക്കും ആമീനും പട്ടിക വസ്തു പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇത് ആമീൻ്റെ ഇത് ഉത്തരവ് കൊടുക്കേണ്ടത് ആർ ആണ് അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി അദ്ദേഹം ചെയ്തിട്ടില്ല തിരിച്ച് കോടതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ പോവുക പത്തൊമ്പത്തര ഏക്കറിലായിട്ട് ഇവിടെ ഏകദേശം എട്ടോളം കുടുംബങ്ങളാണോ എട്ടോളം കുടുംബങ്ങളിലായി അമ്പത് അമ്പതിന് മുകളിൽ ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട് അവരെ ഇവിടെ നിന്ന് ഈ ഈ പുറംപോക്ക് ഭൂമിയിൽ നിന്ന് കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഉദ്യോഗസ്ഥർ എത്തുന്ന സാഹചര്യം ഉണ്ടായത് അവരെ ഇവിടുത്തെ പ്രാദേശിക സി പി എം പ്രവർത്തകരൊക്കെ ഈ പറയുന്ന ഉദ്യോഗസ്ഥർ പ്രതിരോധിക്കുന്ന കാഴ്ച കാഴ്ചകൊണ്ട് ഒപ്പം എം എൽ എയുടെ അതിശക്തമായിട്ടുള്ള ഇടപെടലും നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ് എന്തായാലും ചത്താലും ഇവിടെ ഒന്ന് ഇറങ്ങിക്കൊടുക്കില്ല എന്ന ഒരു നിലപാടിൽ തന്നെയാണ് ഇവിടുത്തെ ആളുകളുള്ളത് ഏകദേശം രണ്ട് തലമുറ ഇവിടെ ജീവിച്ചതാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇറങ്ങി കൊടുക്കാൻ പറ്റില്ല എന്ന ഒരു നിലപാട് തന്നെയാണ് ഇവിടെ സ്വീകരിക്കുന്നത് നമുക്ക് എന്തായാലും ബാക്കി ഇവിടെ താമസിക്കുന്ന ആളുകളുടെ പ്രതികരണം ഒന്ന് കേട്ടു വരാം ഞങ്ങളുടെ കാരണന്മാര് കാലം തുടങ്ങി ഞങ്ങൾ ജനിച്ച് വളർന്ന മണ്ണാണത് അപ്പൊ ഞങ്ങളുടെ ഞങ്ങള് ഇവിടെ ജനിച്ച് വളർന്ന് ഞങ്ങള് അപ്പൊപ്പം കാരം മുതല് ഞങ്ങള് ഈ മണ്ണിൽ ജനിച്ച് വളർന്ന് ഇവിടെ ഇവിടെ നിന്നാണ് ഞങ്ങള് കാരണ ഈ മണ്ണ് ഞങ്ങളുടെ അപ്പൊ ഈ ഞങ്ങളുടെ ഈ മണ്ണിൽ നിന്ന് ഞങ്ങളോട് ഇറങ്ങി പോകാൻ പറയുന്നത് ഞങ്ങൾ എവിടേക്ക് പോകും ഞങ്ങൾക്ക് പോകാൻ ഒരു വഴിയില്ല വേറെ മണ്ണില്ല വേറെ സ്ഥലമില്ല എല്ലാ വീട്ടിലും രോഗികളാണ് ഒരു വീട്ടില് രണ്ട് വീട്ടിൽ ക്യാൻസർ രോഗികളുണ്ട് ഒരു വീട്ടിൽ ആർട്ടിന് കംപ്ലയിന്റ് ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത് കിടക്കണതുണ്ട് കിഡ്നിക്ക് കംപ്ലയിന്റ് ഉള്ളവരുണ്ട് ഒരു വീട്ടിൽ പ്രഷർ അടിച്ച് തളർന്നു നടക്കുന്നവരുണ്ട് അവരൊക്കെ കൊണ്ട് ഏത് ഞങ്ങൾ തെരുവിലൊക്കെ എങ്ങോട്ട് പോകും ഇപ്പൊ ഞങ്ങളിവിടെ നൂറ്റി അമ്പത് വർഷമായി ഞങ്ങൾ ഈ ഭൂമിയിൽ ഞങ്ങൾ ഈ മണ്ണിൽ കിടക്കണം അത്ര അത്രയും പഴക്കമുണ്ട് ഞങ്ങൾ ഈ മണ്ണില് കിടക്കണത് ഞങ്ങളോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞ് തരുവില്ല ഞങ്ങൾ ഇവിടെ പോകും ഞങ്ങൾക്ക് വേറെ ഒരു സ്ഥലം ഞങ്ങൾക്ക് അല്ലെങ്കിൽ പേര വന്നു തരുമോ അങ്ങനെ ചെയ്യണം അല്ലാണ്ട് ഞങ്ങൾ ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങൂലും ഉദ്യോഗസ്ഥരൊക്കെ വന്നപ്പോ എം എൽ എ അടക്കമുള്ള ആളുകൾ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ പ്രതിഷേധം തീർക്കുന്ന സാഹചര്യം പെട്ടെന്ന് ഞങ്ങൾ നിങ്ങൾ കറത്തൂല അപ്പൊ ഇവര് ഇത് നിരത്തും പറഞ്ഞിട്ടാണ് വന്നത് ഇത് പൊളിച്ചു നിർത്തും എന്നും പറഞ്ഞിട്ട് വന്നപ്പോ ഞങ്ങള് പൊളിച്ചു നിരത്ത് ഞങ്ങള് സമ്മതിക്കൂല ഞങ്ങള് അവര് കണ്ട് കേറി കഴിഞ്ഞപ്പം രണ്ടു പ്രാവശ്യം അളക്കാനായിട്ട് വന്നു രണ്ടു പ്രാവശ്യം അളക്കാനായിട്ട് വന്നപ്പോ ഞങ്ങള് തടഞ്ഞു അളന്നില്ല അവരിപ്പളന്നു അളന്ന് സ്ഥലം അളന്നെന്നും പറഞ്ഞ അവര് കോടതിയിൽ കൊടുത്തു പക്ഷെ സ്ഥലം അളന്നിട്ടില്ല സ്ഥലം ഞങ്ങൾ അളക്കാൻ അനുവദിച്ചിട്ടില്ല കല്ലും കൊണ്ട് വന്ന് ഞങ്ങള് തടഞ്ഞു കല്ലിട്ടിട്ടില്ല സ്ഥലം അളന്നിട്ടില്ല പിന്നെ അവർ അളന്നെന്നും പറഞ്ഞു കള്ളരേഖ അവരെന്നിട്ട് ഈ ഒരു വർഷം മുന്നേ അവര് കള്ളാധാരം ഉണ്ടാക്കി കള്ളാധാരണ്ടാക്കിയാണ് ഇപ്പൊ അവർ കേസ് രണ്ടാമത് ഞങ്ങൾ ചെയ്ത് ഞങ്ങൾ തോൽപ്പിച്ചേക്കുന്നത് അവർക്ക് പണമുണ്ട് ഒരു അഭിഭാഷകനായിട്ടുള്ളത് ഗുണായിട്ടു ഞങ്ങൾക്ക് ഒരുപാട് നന്ദി എം എൽ എകളുടെ പേരിൽ ഞങ്ങൾ ആയിരം നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നത് ആ എം എൽ എ ഉണ്ടായാലും ഞങ്ങൾ ഇത്രയും പേര് ഞങ്ങൾ പിടിച്ചു നിന്ന് അല്ലെങ്കിൽ ഞങ്ങളുടെ മണ്ണൊക്കെ ഞങ്ങളുടെ വീടൊക്കെ ഇല്ല ഞങ്ങൾ ഇറങ്ങൂലും വർഷങ്ങളായിട്ട് ഇവിടെ താമസിക്കണേ ഞങ്ങൾ കാർന്നമാരും പോലെ അഞ്ചാമത്തെ തലമുറയാണ് എന്റെ പിള്ളേര് ഞങ്ങളിവിടെ ഇറങ്ങൂല്ല എന്ന് തന്നെ വിചാരിച്ചല്ലേ പേടിയുണ്ട് എത്ര നാളെന്നു വെച്ചാൽ ഇങ്ങനെ കിടക്കണ ഞങ്ങള് ദിവസവും ഇങ്ങനെ രാത്രിയില്ല പകലില്ലാന്ന് ഒത്തുള്ള ഒരു ഉറക്കവും ഇല്ല പിള്ളേരാണെങ്കിൽ കിടന്നുറങ്ങണില്ല ഉള്ളത് എന്നും പോലീസ് ഇങ്ങനെ തന്നെ വന്നോണ്ടിരുന്നാൽ ശരിയാവും നമുക്ക് പറഞ്ഞുകൊണ്ട് മാത്രമാണ് അവരിന്ന് പോയത അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായനെ ഇന്ന് ഇവിടെ എം എൽ എ പറഞ്ഞോണ്ട് മാത്രം തിരിച്ചു പോയത് ഇത്രയും നാള് നമ്മൾ ഇത്രയും കെട്ടി പൊക്കി ഇണ്ടാക്കിയിട്ട് ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഇത്ര ആക്കോ ഞങ്ങൾ അന്നന്ന് കഴിഞ്ഞോളുക ഓരോ ദിവസം പേടിച്ച് കഴിയുന്ന ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കൂല ഞങ്ങൾ ചത്താലും ഇവിടെ നിന്ന് ഇറങ്ങി പോകൂല്ല ഞങ്ങക്ക് വേറെ സ്ഥലവും ഒന്നും അങ്ങനെ ഞങ്ങള് വാശി പിടിച്ചിരിക്കുക ഉറങ്ങിയിട്ട് പോലും ഇല്ല ഇവിടെ തന്നെ ഇവിടുന്ന് മരിക്കാനുള്ള തീരുമാനം ഇവിടെ ഇറങ്ങി പോകുന്ന അതിനുള്ള തീരുമാനമാണ് മൊത്തത്തിലെടുത്തുള്ളത് അയാളുടെ വേറെ തീരുമാനമൊന്നുമില്ല അതില് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണ്ട് അവരുടെ സ്വലം ഒട്ട് കൊടുക്കുകയില്ല അവരുടെ അവരുടെ സ്ഥലത്തോട്ട് കിടപ്പൂല്ല ഞങ്ങൾ ഞങ്ങൾ ഗവൺമെന്റ് ഭൂമിയിലാണ് കിടക്കുന്നത് ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് കിടക്കണതാണ് അവരുടെ കൈവശമുള്ള ഭൂമികളൊന്നും ഞങ്ങൾ ഇരുന്നിട്ടില്ല ഞങ്ങളുടെ കൈവശമുള്ള ഭൂമി മാത്രമുള്ളൂ എം എൽ എ എൻ്റെ പേരിൽ എം എൽ എ നാട്ടുകാരെല്ലാവരും കൂടുകാരുണ്ട് ഞങ്ങൾക്ക് ഒരു രക്ഷ രക്ഷ കിട്ടി അങ്ങനെ നിൽക്കാണ് സമാധാനത്തിൽ നിലവിൽ ഇപ്പൊ പാർട്ടി സമരം ഏറ്റെടുത്തിരിക്കുകയാണ് അതൊരു വലിയൊരു ആശ്വാസത്തിലാണ് ഇവിടെയുള്ള ആളുകൾ അവരെ ആശ്വാസം പ്രകടിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി മുന്നോട്ടുള്ള ഒരു സമരത്തിന്റെ ഒരു രീതി എങ്ങനെയായിരിക്കും സോറി പാർട്ടി സമരം ഇപ്പൊ ഏറ്റെടുത്തുന്നില്ല ഈ സമരം ഈ പ്രശ്നം ഉടലെടുത്തപ്പോ തുടങ്ങി പാർട്ടി ഇതിന്റെ മുൻപന്തിയിലുണ്ട് ഓരോ ഘട്ടത്തിലും ഇവർ വിധി സമ്പാദിച്ച് കോടതിയിൽ നിന്ന് ഇത് പൊളിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളുമായി വരുമ്പോഴും വളക്കാൻ വേണ്ടി വരുമ്പോഴും എല്ലാം ഒരു പ്രൊട്ടക്ഷൻ്റെ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുത്തത് പാർട്ടിയാണ് ഈ അവരുടെ നീക്കത്തെ പ്രതിരോധിച്ചതും പാർട്ടി തന്നെയാണ് കാരണം പാർട്ടിയെ സംബന്ധിച്ച് ഇവർ എത്ര കുടുംബമുണ്ട് എത്ര ആളുണ്ട് എന്നുള്ളതല്ല തീർത്തും ഒരു നീതി അർഹിക്കുന്ന ഒരു പട്ടികജാതി കുടുംബങ്ങൾ ഈ പ്രദേശത്ത് അവർ ഒറ്റപ്പെട്ടു പോവുക അവരെ സഹായിക്കാൻ ആരുമില്ലാതെ വരിക ബാക്കിയുള്ള നാട്ടിലുള്ള നാട്ടിലൊരാൾ കാഴ്ചക്കാരായി നിൽക്കുക അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഒരു കുടുംബമുള്ളൂ എങ്കിൽ പോലും ആ ഒരു കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത സി പി എമ്മിനുണ്ട് അതാണ് പാർട്ടി ഇവിടെ ചെയ്തത് നാളെയാണെങ്കിലും അത് തന്നെ ചെയ്യും അവരെന്ത് ലാഭം നേട്ടം അല്ല നഷ്ടമല്ല നമ്മൾ കണക്ക് കൂട്ടുന്നത് ആ ഒരു കുടുംബത്തിന് നിഷേധിക്കപ്പെടുന്ന നീതി ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ഒരു മുൻപന്തി നിൽക്കേണ്ട ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് സി പി എം ആ കാര്യം ഏറ്റെടുത്തു ഇനിയും തുടരും ഇതിപ്പോ ആറാമത്തെ തവണയാണ് വീണ്ടും ഉദ്യോഗസ്ഥർ വരുന്ന സാഹചര്യം ഉണ്ടായത് അങ്ങ് തുടക്കം മുതൽ തന്നെ ഇവിടെ നില ഉറച്ചു നിന്നൊരു നേതാവ് കൂടിയാണ് അപ്പോ എങ്ങനെയാണ് ഇനിയിപ്പോ മുന്നോട്ടുള്ള ഒരു നീക്കുപോക്കുകൾ അങ്ങനെയാണ് ഏകദേശം അമ്പതോളം ആളുകൾ ഇവിടെ ഉണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പാവങ്ങളെ വെറും കയ്യോടെ ഇറക്കി വിടാൻ എന്ത് വന്നാലും സമ്മതിക്കില്ല രണ്ടാമത് അതിൽ ചെയ്യുന്ന മാർഗം നിയമപരമായി നേരിടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് നിയമവിരുദ്ധമായി അഡ്വക്കേറ്റ് കമ്മീഷനും ഉദ്യോഗസ്ഥരും ചെയ്യുന്ന നിയമവിരുദ്ധമായ ഈ പ്രവർത്തനങ്ങളെ ജനങ്ങളെ അണിനിരത്തി നേരിടും രണ്ട് രീതിയിലും ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യും ഇവരെ ഇറക്കിവിടാതിരിക്കാൻ ബഹുമാനപ്പെട്ട കോടതികളെ സമീപിക്കുന്നുണ്ട് ഇപ്പൊ അഡ്വക്കേറ്റ് കമ്മീഷൻ വരുന്നത് നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ കണ്ടല്ലോ തികച്ചും ഒരു നിയമപരമായ ഒരു ഉദ്യോഗസ്ഥൻ വരും പോലെയല്ല ഒരു ഗുണ്ട സിനിമയിലൊക്കെ ഒരു വില്ലൻ വരുന്ന രീതിയിൽ ഒരു എം എൽ എ പറയുന്നത് കേൾക്കാൻ പോലും നിയമപരമായ കാര്യങ്ങൾ പോലും ക രണ്ട് കൈ മാറ്റി മാറി നിൽക്ക് എനിക്ക് നിങ്ങളെ കേൾക്കേണ്ട എന്നൊക്കെ പറഞ്ഞ് കോടതിയുടെ ഒരു ഉത്തരവ് പോലും ഇല്ലാതെയാണ് ഈ അഭിഭാഷക കമ്മീഷൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ വിധി നടപ്പാക്കണം അങ്ങനെ സമസ്ത കാര്യങ്ങളും ഇപ്പൊ ഇവിടുത്തെ അളവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആക്ഷേപങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ ഞങ്ങൾ മുൻപ് പറയേണ്ടി ഇപ്പോഴും പറയാണ് ബന്ധപ്പെട്ട നൈബറിംഗ് അതോറിറ്റിക്ക് നോട്ടീസ് കൊടുക്കാതെ സർവേ ആക്ട് പ്രകാരം സെവൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് നോട്ടീസ് കൊടുക്കണം അത് കൊടുക്കാതെയാണ് നിയമവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ കമ്മീഷൻ ചെയ്തേക്കണേ പറഞ്ഞു കോടതി പോലീസ് ഉത്തരവാദിത്തം ചെയ്യാൻ അനുവദിക്കാൻ കഴിയില്ല നിയമം പാലിച്ചു മാത്രമേ നിയമം നടപ്പാക്കാൻ കഴിയൂ നിയമമാണ് വലുത് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നതാണ് നമ്മുടെ എം എൽ എ ആ ഒരു ധൈര്യത്തിലാണ് ഇത്രയും ദിവസം ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതിന് എത്രയും വേഗം ഒരു തീരുമാനം കണ്ടെത്തണം എങ്ങനെ ഇതിനെ എതാ ശ്രമം അല്ല നമ്മൾ നിയമപരമായിട്ടുള്ള അവരിപ്പോൾ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിയമാനുസൃതം തടയാൻ കഴിയും നിയമാനുസൃതം വരട്ടെ വരുന്ന കഴിയുമ്പോൾ അവര് ബന്ധപ്പെട്ട കക്ഷികൾക്കെല്ലാം നോട്ടീസ് കൊടുത്ത് പെരിയാറുപാലിക്ക് നോട്ടീസ് കൊടുത്ത് അതിന് തർക്കങ്ങളില്ലെങ്കിൽ ഒരു നടപടിക്രമം പൂർത്തീകരിക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു തർക്കവും നമ്മൾ നിയമം സംരക്ഷിക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അതൊരു ജനപ്രതിനിധി എന്നുള്ള നിലക്കും ഒരു നിയമസഭ സാമാജികം എന്നുള്ള നൽകും നിയമനിർമ്മാണം ഉണ്ടാക്കുന്ന ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് അപ്പൊ നിയമ ലംഘനങ്ങൾ നടത്തി സാധാരണ കുടുംബങ്ങളെ ഒഴിപ്പിക്കാൻ ഒരു കാരണവശാലും നമുക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് കൃത്യമാണ് ഒഴിപ്പിക്കുന്നതിൽ തെറ്റില്ല പക്ഷെ അത് നടപടിക്രമം പാലിക്കേണ്ട ഉദ്യോഗസ്ഥരെ വീഴ്ച വരുത്തുന്നത് നമ്മൾ തടഞ്ഞത് പിന്നെ ആ നിയമ നിയമതടസ്സം പറഞ്ഞു കഴിഞ്ഞപ്പന്ന അഡ്വക്കേറ്റ് കമ്മീഷൻ അടക്കം തിരിച്ചു പോയത് ആ നിയമസടത്തിൽ നിയമസാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് അത് നമ്മള് വീണ്ടും നിയമത്തിന്റെ പഴുതുകൾ അടച്ചു വരട്ടെ അത് രാവിലെ മുതൽ അങ്ങ് ഉണ്ട് ഇപ്പൊ ഞാൻ ഇവിടെയുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞാൻ ഒരു അഭിഭാഷകനെ അഭിഭാഷകനായിട്ട് ഒരു എം എൽ എനെ കിട്ടിയത് വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു അങ്ങ് തന്നെ ഈ പറയുന്ന പോലെ എം എൽ എ ആയ സമയത്ത് പറഞ്ഞു ഞാൻ ഈ നാട്ടിലെ ഈ നാട്ടുകാരുടെ ഈ മണ്ഡലത്തിലുള്ള ഓരോ ജനങ്ങളുടെ എം എൽ എ കൂടി മാത്രമല്ല എന്ന് പറഞ്ഞിരുന്നു അതാണോ ഇപ്പൊ നമ്മളിവിടെ കണ്ടത് അല്ല തീർച്ചയായിട്ടും നിയമം പഠിച്ചതിന്റെ ഒരു ഗുണം നമുക്ക് നിയമത്തിന്റെ നൂലാമാലകൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നത് കൊണ്ട് മറ്റുള്ള ആളുകളെ നിയമം പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പലപ്പോഴും ഇതിന്റെ നടപടിക്രമമൊന്നും സാങ്കേതിക വശങ്ങളാണ് അതൊന്നും ഉദ്യോഗസ്ഥർക്കും ചിലപ്പോൾ അറിയണമെന്നില്ല ആ കൃത്യമായിട്ട് രേഖാമൂലം തന്നെ ഒന്ന് കത്ത് കൊടുത്തിട്ടുണ്ട് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിന്റെ നടപടിക്രമങ്ങൾ നമ്മളൊരു പ്രൊസീജിയർ ലോ ഉണ്ടല്ലോ അത് പാലിക്കാൻ ഉദ്യോഗസ്ഥർ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല അപ്പൊ എല്ലാ പഴുതുകളും അടിച്ചു തന്നെയാണ് നമ്മളിത് മുന്നോട്ട് പോകുന്നത് ആ പഴുതുകൾ അടച്ചു തന്നെ ആയിരിക്കണം നിയമം നടപ്പിലാക്കേണ്ടത് അങ്ങനെ ഉദ്യോഗസ്ഥർ വരുമ്പോൾ നമ്മൾ അതിനെ നമ്മളതിനെ എന്തായാലും ഒരു എം എൽ എ എങ്ങനെയാകണം എന്ന് നമ്മളിപ്പോൾ അഡ്വക്കറ്റ് ശ്രീനിജിന്റെ കൂടെ കാണുകയാണ് നാട്ടുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നാട്ടുകാർക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് ഇപ്പോൾ ഏകദേശം ഇവിടെ രാവിലെ വന്നാണ് അദ്ദേഹം ഇപ്പൊ സമയം ഏകദേശം വൈകുന്നേരമായി ഈ സമയത്തും അദ്ദേഹം ഇവിടെ ജനങ്ങൾക്കൊപ്പം നിലയുറച്ചു നിൽക്കുന്നു എന്നുകൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്